പറയാൻ പോകുന്ന കാര്യം ഒന്ന് മനസ്സിൽ കാണുക. നിങ്ങൾ ചൈനയിലെ ടിയാനൻ സ്ക്വയറിലാണ്. അവിടം അന്തരീക്ഷത്തിലൊക്കെ ഗൺ പൗഡറിന്റെ സ്മെല്ല് പരന്നിരിക്കുന്നു. നടപ്പാത ജനങ്ങളെ കൊണ്ട് തിങ്ങി നിറയുന്നു. സൈനികർ വളരെ അച്ചടക്കത്തോടെ പരേഡ് ഗ്രൗണ്ടിൽ വിന്യസിക്കുന്നു. തലക്കുമീതെ പാറിപ്പറന്ന് പായുന്ന യുദ്ധവിമാനങ്ങൾ. ഇതാണ് ചൈനയുടെ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും ഏറ്റവും വലിയ മിലിറ്ററി പരേഡ്. അതിൽ പങ്കെടുക്കുന്ന ലോകരാജ്യങ്ങളുടെ തലവന്മാർ ഗർവോടും അധികാരത്തോടും നിൽക്കുന്നു. എന്നാൽ ഈ മൂന്നാളുകൾ മറ്റ് ലീഡേഴ്സിനെ അപേക്ഷിച്ച് അവർ ചിന്തിക്കുന്നത് തികച്ചും വളരെ വിചിത്രവും മറ്റ് നേതാക്കൾക്ക് അന്യവുമായ കാര്യങ്ങളാണ്. ചൈനയുടെ Xi Jinping, റഷ്യയുടെ വ്ളാഡിമിർ പുടിൻ, നോർത്ത് കൊറിയയുടെ കിം ജോങ് ഉൻ, ഈ മൂവരും ഒരുമിച്ച് തോളോട് ചേർന്ന് നടക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ ലോകശ്രദ്ധ നേടിക്കഴിഞ്ഞു. വളരെ ഇൻട്രസ്റ്റിങ്ങും എന്നാൽ കുറച്ച് നേരത്തേക്കെങ്കിലും ലോകത്തെ നടുക്കിയ ആ ഒരു വലിയ രഹസ്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അവർ പോലും അറിയാതെ അവരുടെ കോൺവെർസേഷൻ മൈക്കിലൂടെ പുറത്തായ അവർക്കുള്ളിലെ പരമരഹസ്യം. അവർ തമ്മിൽ രഹസ്യമായി സംസാരിച്ച കാര്യമെന്തെന്ന് നിങ്ങൾക്കറിയാമോ? അത് വ്യാപാരത്തെ പറ്റിയല്ല, കരാറുകളല്ല, ആണവായുധത്തെ പറ്റി പോലുമല്ല. അവർ തമ്മിൽ സംസാരിച്ചത് തികച്ചും അപരിചിതമായ രാഷ്ട്രീയമായി ഒരു ബന്ധവുമില്ലാത്ത കാര്യത്തെ പറ്റിയായിരുന്നു. അത് അമരത്വത്തെ പറ്റിയാണ്, കൂടുതൽ വർഷം ജീവിക്കുക എന്നതിനെ പറ്റിയാണ്. ഒന്നുകൂടെ വ്യക്തമാക്കാൻ വേണ്ടി അവർ തമ്മിൽ സംസാരിച്ച രഹസ്യ സംഭാഷണം ഇവിടെ play ചെയ്യാം.
In the past, people rarely lived longer than 70 years. But today, they say that at 70, you are still a child.
Human organs can be continuously transplanted. The longer you live, the younger you become, and you can even achieve immortality.
അതിൻ്റെ പരിഭാഷ ഇങ്ങനെയാണ്: 150 വർഷം കൂടി ജീവിക്കണമെന്നും എത്രത്തോളം വയസ്സാകുന്നോ അത്രത്തോളം യങ്ങാവും എന്ന് പുടിൻ പറയുന്നത് കേൾക്കാം. അമരത്വത്തിലേക്ക് എത്താൻ ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ, ബയോടെക്നോളജി എന്നീ മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മരണമില്ലാത്ത ചില അവസ്ഥകൾ സൃഷ്ടിച്ചെടുക്കാമെന്ന് അവർ സംസാരിക്കുന്നു. ഇതൊരു തമാശയായി കാണരുത്, വളരെ ഗൗരവമായി തന്നെ കാണേണ്ട ഒന്നാണിത്. പുടിൻ, കിം, she ഇവരുടെ ഈ കോൺവെർസേഷനിൽ നിന്നും മനസ്സിലാക്കേണ്ടത്, ഇത്രയും കാലം അമരത്വം, ഇമ്മോർട്ടാലിറ്റി, മരണമില്ലാത്ത അവസ്ഥ നമ്മളൊക്കെ സയൻസ് ഫിക്ഷൻ മൂവീസിലും ഫാന്റസിയായും ഒക്കെയാണ് കണ്ടിരുന്നത്. പൊളിറ്റിക്സിലേക്ക് വരുമ്പോൾ ദീർഘായുസും അമരത്വവും ഒക്കെ ഒരു രാജ്യത്തിൻ്റെ സ്ട്രാറ്റജിയായി മാറുകയാണ്. ഒരു ലീഡർ കുറേ വർഷം ജീവിച്ചിരിക്കുക എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവരുടെ കൺവീനിയൻസിനനുസരിച്ച്, അവരുടെ സൗകര്യത്തിനനുസരിച്ച് കൂടുതൽ വർഷം അധികാരത്തിലിരിക്കുക, കൂടുതൽ സ്വാധീനം ചെലുത്തുക, കൂടുതൽ അപ്രമാദിത്യം നേടുക.
പുടിനും ഷീ ജിൻപിങ്ങിൻ്റെയും വയസ്സെടുത്താൽ ഏകദേശം 72 വയസ്സോളം ഉണ്ടാകും. പുടിൻ റഷ്യ ഏതാണ്ട് 20 വർഷത്തിലധികം ഭരിക്കുന്നു. പുടിന് റഷ്യയിൽ തന്നെ നേരിട്ട് റഷ്യ നടത്തുന്ന anti ageing, cell regeneration, neuro technology അടങ്ങുന്ന റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഉണ്ട്. ഷീ ജിൻപിങ്ങും ഏതാണ്ട് ബയോടെക് ഇന്നോവേഷന് വേണ്ടി ബില്യൺ കണക്കിന് ഡോളറുകൾ ചെലവിടുന്നുണ്ട്. Xi Jinping, Putin, Kim ഇവർക്ക് ദീർഘായുസ് എന്നത് ഒരു ഫാന്റസിയല്ല, ഒരു മായയല്ല, ഒരു പവർ ടൂളായിട്ടാണ് ഇവരൊക്കെ കാണുന്നത്. അതുകൊണ്ടായിരിക്കാം ഈ ഭരണാധികാരികൾ സയൻസിനെ ഇത്ര കണ്ട് ഗൗരവത്തോടെ കാണുന്നതും. ഈ മൂന്ന് രാജ്യങ്ങളും പിന്തുടരുന്നത് ഒരു ഏകാധിപത്യ ഭരണ മോഡലാണെന്ന് നമുക്ക് മനസ്സിലാവും. Xi Jinping ഇതുവരെ അടുത്ത ചൈനയുടെ ഭരണാധികാരിയെ തിരഞ്ഞെടുത്തിട്ടില്ല. പുടിൻ റഷ്യയുടെ ഭരണഘടനയിൽ മാറ്റം വരുത്തി റഷ്യയെ കൂടുതൽ വർഷം ഭരിക്കാനുള്ള പദ്ധതികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പുടിനും ഭാവി ഭരണാധികാരിയെ തിരഞ്ഞെടുത്തിട്ടില്ല എന്ന് നമുക്ക് കാണാം. കിമ്മിനും ഏകദേശം 41 വയസ്സുണ്ട്. കിമ്മിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ പിന്തുടർച്ച ആരാകുമെന്ന് നമുക്ക് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കിമ്മിന്റെ മകളായിരിക്കും. നോർത്ത് കൊറിയയുടെ അടുത്ത ഭരണാധികാരി എന്നത് ചൈനയിലെ അന്തർദേശീയ വേദിയിൽ വെച്ച് മകളെ കിമ്മിന്റെ അടുത്ത് നിർത്തിക്കൊണ്ട് കിം ലോകത്തിന് സൂചന നൽകിയിട്ടുണ്ട്. ഈ പറഞ്ഞ എല്ലാ ഭരണാധികാരികൾക്കും ഒരുപാട് വർഷം ജീവിക്കണമെന്നത് തന്നെയാണ് അടിസ്ഥാനപരമായി അവരുടെയൊക്കെ ആഗ്രഹവും. അതിനുവേണ്ടി മാനസികവും ശാരീരികവും ഷാർപ്പായിരിക്കുക, എന്നാൽ മാത്രമാണ് ഇവർക്കൊക്കെ അധികാരം കൈയാളാൻ പറ്റുകയുള്ളൂ. ചിലപ്പോഴൊക്കെ ഇത്തരം ലീഡേഴ്സിന് ഭ്രാന്താണെന്ന് നമുക്ക് തോന്നാം. ചിലരൊക്കെ അവരുടെ ആരോഗ്യത്തിന്റെ രഹസ്യം പുറം ലോകം അറിയാതിരിക്കാൻ അസാധാരണ നടപടികളാണ് ഇവരൊക്കെ പലപ്പോഴായി സ്വീകരിച്ചിട്ടുള്ളത്. ചിലപ്പോൾ അവർ അവരുടെ ബയോളജിക്കൽ മെറ്റീരിയൽ പോലും വളരെ ശ്രദ്ധയോടെ പരിപാലിച്ചെന്ന് വരാം. പറഞ്ഞു വരുന്നത് അവരുടെ ഉമിനീരിനും മലമൂത്ര വിസർജനങ്ങളെയും പറ്റിയാണ്. റിപ്പോർട്ടുകളനുസരിച്ച് Kim Jong Un private security toilet ഉപയോഗിച്ചാണ് കിം യാത്ര ചെയ്യുന്നത്. അതുമാത്രമല്ല, എവിടെയും കിം തൊട്ടാലോ ഇരുന്നാലോ കിമ്മിന്റെ DNA മറ്റാർക്കും കിട്ടാതിരിക്കാനും മറ്റും കിമ്മിന്റെ സഹായി വന്ന് അതെല്ലാം തൽക്ഷണം തുടച്ചു കളയും. ചൈനയിൽ ലോകം കണ്ടതാണ് കിമ്മിന്റെ ഈ എക്സ്ട്രാ കെയർ. എന്നാൽ പുട്ടിന്റെ കാര്യത്തിലും മറ്റൊന്നല്ല നടക്കുന്നത്. പുട്ടിന്റെ ഒപ്പം യാത്ര ചെയ്യുന്നിടത്തെല്ലാം പുട്ടിന് അകമ്പടിയായി ഒരു സഹായി എപ്പോഴും കൂടെയുണ്ടാകും. അയാളുടെ പ്രധാന ജോലി എന്നത് പുട്ടിന്റെ മലമൂത്ര വിസർജനം കളക്ട് ചെയ്യാനായി അയാളുടെ കയ്യിൽ ഒരു പൂപ്പ് സ്യൂട്ട് കേസും ഉണ്ടാകും. ഇതും ഒരു തരത്തിലൊരു സെക്യൂരിറ്റിയാണ്. പുട്ടിന്റെ ഹെൽത്തിനെ അനാലിസിസ് ചെയ്യാതിരിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് സ്വീകരിച്ചിരിക്കുന്ന നടപടിയാണ്. വെസ്റ്റേൺ ലീഡേഴ്സും ഇതേപോലെ ഇതിന് സമാനമായി വിചിത്രമായ സെക്യൂരിറ്റികൾ നടപ്പിലാക്കിയത് നമുക്ക് ചരിത്രത്തിൽ കാണാവുന്നതാണ്. മുൻ US president George ബുഷിനും ഇതേപോലെ സമാനമായി പോർട്ടബിൾ ടോയ്ലറ്റ് കൂടെ യാത്ര ചെയ്യുമ്പോഴും കൊണ്ട് നടന്നിരുന്നത്രേ.
വിദേശയാത്രയിൽ ബുഷിന്റെ ബയോളജിക്കൽ ഡാറ്റ നഷ്ടപ്പെടാതിരിക്കാനാണ് ബുഷും അങ്ങനെ ചെയ്തിരുന്നത്. 1949 സോവിയറ്റ് ലീഡർ ജോസഫ് സ്റ്റാലിനും ഒരു പ്രത്യേക ടോയ്ലറ്റ് ഇൻസ്റ്റാൾ ചെയ്തിരുന്നത്രേ. അന്നത്തെ ചൈനീസ് ലീഡർ മാവോങ്സ് റഷ്യ സന്ദർശിക്കാനെത്തിയപ്പോഴായിരുന്നു അത്. മാവോയുടെ മലമൂത്ര വിസർജനത്തെ അനലൈസ് ചെയ്യാൻ ഒരു പ്രത്യേക ലാബോറട്ടറി തന്നെ സ്റ്റാലിൻ റഷ്യയിൽ സെറ്റ് ചെയ്തിരുന്നു. എന്തുകൊണ്ട് അത്ര ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇത്ര സെക്യൂരിറ്റി കൊടുക്കുന്നത്? കാരണം ഒരു കൊഴിഞ്ഞു വീണ മുടിയോ അവരുടെ ബയോളജിക്കൽ മെറ്റീരിയൽസോ ആ വ്യക്തിയെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ അറിയാൻ സാധിക്കും. എത്തരത്തിലുള്ള മരുന്നാണ് എടുക്കുന്നത്, ആരോഗ്യനില എപ്രകാരമാണ്, മറ്റു പല സുപ്രധാന സെൻസിറ്റീവ് ബയോളജിക്കൽ ഇൻഫർമേഷൻ ഒക്കെ ഒരൊറ്റ സാമ്പിളിൽ നിന്നും എടുത്ത് ആ വ്യക്തിയെ പറ്റിയുള്ള സ്ട്രെങ്ത്തും വീക്ക്നെസ്സും എല്ലാം അടിമുടി അറിയാൻ സാധിക്കും. അമരത്വം എന്നത് ഒരു സയൻസ് ഫിക്ഷൻ അല്ല, മറിച്ച് ശക്തമായ മനുഷ്യരുടെ ഒരു ഹൈ പ്രൊഫൈൽ ഗെയിമാണ്. അവർക്ക് സമയം എന്നത് പവറാണ്, കൂടുതൽ സമയം എന്നത് കൂടുതൽ അധികാരം, കൂടുതൽ അപ്രമാദിത്യം. അമരത്വത്തെ പറ്റി സംസാരിക്കുമ്പോൾ ചൈനയിൽ വെച്ച് വളരെ സ്വകാര്യമായി രഹസ്യമായി റഷ്യൻ പ്രസിഡന്റ് പുടിനും ഇന്ത്യയുടെ മോദിയും പുടിന്റെ കാറിലിരുന്ന് അംഗരക്ഷകർ കൂടാതെ ട്രാൻസ്ലേറ്റേഴ്സ് ഒന്നും കൂടാതെ മോദിയും പുടിനും ദീർഘനേരം കാറിലിരുന്നും മറ്റും സംസാരിച്ചിരുന്നു. അവരുടെ സംസാരത്തിനും ഒരു രഹസ്യ സ്വഭാവമുണ്ടായിരുന്നു. അതുകൊണ്ട് പുടിനും മോദിയും രഹസ്യമായി സംസാരിച്ചത് ഈ പറഞ്ഞ ഇമ്മോർട്ടാലിറ്റി അമരത്വത്തെക്കുറിച്ചായിരിക്കുമോ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? Xi Putin അമരത്വ ബെൽറ്റിലേക്ക് മോദിയും കൂടി വന്നാൽ പിന്നെ എന്തായിരിക്കും നടക്കുക? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വരാം.